ബന്ധപ്പെട്ട മൂന്ന് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടൻ പണി കിട്ടും. ഞാൻ ഈ പറയുന്ന പോലെയാണ് നിങ്ങൾ ഈ പറയുന്ന സെറ്റിങ്സിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആണ്. അപ്പോൾ അത് ഏതൊക്കെ സെറ്റിങ്സ് എന്ന് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ ഇടയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. Welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്ത് അതിലാളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ അത് ഏതൊക്കെ സെറ്റിങ്സ് എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ പറഞ്ഞു തരാൻ പോകുന്നത്. അത് ചെയ്തു വച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ മുട്ടൻ പണി തന്നെ കിട്ടും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. മൂന്നും വേറെ വേറെ സെറ്റിങ്സുകളാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ലൈവ് ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ലൈവ് ലൊക്കേഷനിൽ ഇതിപ്പോൾ ഇങ്ങനെ നിങ്ങളെ ഫോണിൽ കിടക്കുകയാണെങ്കിൽ സേഫാണ്. ഇവിടെ ഒരു കോണ്ടാക്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്യുക. കാരണം ഇതിവിടെ വല്ല കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ആരോ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇത് ഇങ്ങനെ കിടക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഒരു കോണ്ടാക്റ്റ് കിടക്കുകയാണെങ്കിൽ അത് നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി തന്നെ നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഇട്ട വ്യക്തിക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ സെറ്റിങ്സ് നോക്കാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണുമല്ലോ. അവിടെ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ ആപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അതല്ല ഞാനിവിടെ പറഞ്ഞു വന്നത്. ഇവിടെ ലൊക്കേഷൻ സർവീസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ താഴോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈഫൈ സ്കാനിങ്, ബ്ലൂടൂത്ത് സ്കാനിങ് എന്ന രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഓൺ ആണെങ്കിൽ ഇത് ഓഫ് ചെയ്ത് ഇട്ട് കൊടുക്കുക, അതാണ് നല്ലത്. ഞാനിപ്പോൾ ഓഫ് ചെയ്യാൻ. ഇത് ഓണായി കിടന്നാൽ നിങ്ങൾ ബാറ്ററികളൊക്കെ പെട്ടെന്ന് തീരാനും ഇങ്ങനെ സ്കാനായിക്കൊണ്ടിരിക്കുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീരാനും ഫോണിൻ്റെ പെർഫോമൻസ് ബാധിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഈ സെറ്റിങ്സ് എല്ലാം നിങ്ങൾ ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഗൂഗിൾ മാപ്പിൽ തന്നെ ഉള്ള സെറ്റിങ്സ് ആണ്. അതിനായിട്ട് Google Map ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളിവിടെ നിങ്ങൾ ഒരു പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ആരോ മാർക്ക് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് അറിയാത്ത ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത അക്കൗണ്ടുകൾ ഇവിടെ കാണും. ഇങ്ങനെ റിമൂവ് ചെയ്ത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണ് നിങ്ങൾക്ക് വളരെ സേഫായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ശരി.
ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും നിങ്ങളെ തേടിയെത്താൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റും നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുക. പിന്നെ പുതിയതായിട്ട് വന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സിനും thank you. ഞാൻ പേരൊന്നും എടുത്ത് പറയില്ല, അത് പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.